മാസപ്പടി ഹർജിയുമായി ബന്ധപ്പെട്ട വിജിലൻസ് കോടതി ഉത്തരവ് നിരാശാജനകമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. കേസിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടില്ലെന്നും അഴിമതിക്കാരെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനുള്ള പോരാട്ടം തുടരുമെന്നും മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിൽ അഴിമതിയുണ്ട് എന്ന് നേരിട്ട് പറയാനാവില്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, അളവിൽ കൂടുതൽ ഭൂമി കൈവശം വെച്ച ഇതിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. നിയമ നടപടി ആരംഭിച്ചത് 2014-15-ലാണ് ആരംഭിച്ചതെന്ന് കൂട്ടിക്കൊള്ളണം. എന്നിട്ട് ഈ സമയം വരെ ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാരിന് കഴിയാത്തതിന് കാരണം നിയമവിരുദ്ധമായി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഇയാൾക്ക് ഈ കമ്പനിയുടെ ഭൂമിക്ക് ഇളവ് നൽകാവുന്നതാണ് എന്ന് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ച് താഴേക്ക് വിട്ടതിന് ശേഷം നിയമവിരുദ്ധമായ ശുപാർശ ഇന്നും നിലനിൽക്കുകയാണ്. നിയമവിരുദ്ധമായ ശുപാർശ. ആ ശുപാർശയിൽ ഗവൺമെന്റിലേക്ക് ഫോർവേഡ് ചെയ്തപ്പോൾ ഗവൺമെന്റ് അതിൽ ആക്ഷൻ എടുത്തില്ല. ആക്ഷൻ എടുത്തത് വേറെ കാരണം പറഞ്ഞാണ് എന്നതാണ്. പക്ഷെ ഇപ്പോഴും നിയമവിരുദ്ധമായ ശുപാർശ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ 10 വർഷമായിട്ടും ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിയാത്തത്. അതിൽ അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞതാണ് ശരിയല്ല, അതിൽ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ തോട്ടപ്പള്ളിയിൽ നടന്ന ഖനനം, ആ ഖനനത്തിന്റെ ഡയറക്ട് ബെനിഫിഷ്യറി CMRലായിരുന്നുവെന്നും CMRലിന് വില കുറച്ച് ഇലിമിനേറ്റ് കിട്ടാൻ കഴിഞ്ഞ 2 വർഷം അതിന് സഹായമായി എന്ന് CMRലിന്റെ തന്നെ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടിൽ അവിടുത്തെ ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നമുക്ക് വില കുറച്ച് ഇലിമിനേറ്റ് കിട്ടിയതുകൊണ്ട് ലാഭം കൂടുതലുണ്ടായെന്ന് അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ലുലു സാരീസ് നവീകരിച്ച KANNUR ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 7 നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, KANNUR.